ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to our channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. ലേറ്റാണ്, എന്നാലും കുഴപ്പമില്ല, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്നല്ല പറയലേ.
ലേറ്റസ്റ്റ്
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ന്യൂ ഇയർ
ഈ വർഷം അടിപൊളിയായിരിക്കട്ടെ, എല്ലാവർക്കും നല്ല, എല്ലാവരും സ്വപ്നം കണ്ട പോലെ തന്നെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാ വർഷവും ഞാൻ പറയുന്നത് ഈ സെയിം ഡയലോഗ് തന്നെയാണ്, പക്ഷെ എല്ലാ വർഷവും നമുക്ക് അടിപൊളിയായിട്ട് തന്നെയാണ് പോകുന്നത് അല്ലേ.
അതന്നെ അവരെ
എല്ലാവരും എല്ലാ വർഷവും അങ്ങനെ തന്നെ പറയല്.
അതന്നെ. ഈ എന്നാൽ ഈ ഒരു വർഷം അല്ല, നമ്മൾ ഒരുപാട് ഡ്രീം ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അതെല്ലാം അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ.
അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യമൊക്കെ കിട്ടട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ആദ്യത്തെ, അതായത് ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ നമ്മുടെ ഫാമിലി ആയിട്ട് തന്നെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഫാമിലി ഒരു വ്ളോഗ് അല്ലേ, എല്ലാവരും കൂടി ഉള്ളൊരു വ്ളോഗ്, ചെറിയ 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 സംഭവങ്ങൾ നുറുക്കും ഇങ്ങോട്ടെങ്ങനെ അല്ലേ.
വ്ലോഗ് വ്ലോഗ് സന്തോഷം. അതന്നെ
മർസീൻ്റെ വക സ്പെഷ്യലായിട്ട് എന്തൊക്കെയാ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് എല്ലാ മർസി.
അതന്നെ. എന്താ അതെന്ന് പറയുന്നില്ല, നിങ്ങൾ കാണുക.
ഏ നമ്മൾ തമ്മിൽ കൊടുക്കുമ്പോൾ കാണും എല്ലാവരും.
അത് ശരിയല്ലേ.
അവ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യത്തെ ചളി മർസി പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. പിന്നെ പിന്നെന്താ മർസി?
പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് പുറത്തൊക്കെ പോകാനുണ്ട് അല്ലേ? ഇവിടെ തന്നെയല്ലേ നമ്മള്, വീട്ടിൽ തന്നെയല്ലേ.
ആ
അപ്പൊ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളൊന്ന് പുറത്തെല്ലാം പോയി ഒന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചില്ലേ. നമ്മളൊരു ആഘോഷം എന്ന് പറയുന്നത്
നമ്മൾ ഫുഡ് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വൈകുന്നേരം ഒന്ന് പുറത്തെല്ലാം ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ആ പോ
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൽ യൂട്യൂബിൽ എവിടെയും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. പിന്നെ Instagram ഇൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
Instagram ഇൽ ആ
സ്റ്റോറി ഇട്ടിട്ടില്ല, നമ്മൾ Instagram ഇലെ ഒരു ചാനലിൽ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു നൂറ് നൂറ്റമ്പത് ആൾക്കാർ അതിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. യേ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആൾക്കാർക്കൊക്കെ ഇത് ഒരു ഒരുപാട് ഉപകാരം ചെയ്യും.
ഹെൽപ്ഫുള്ളാ
ഇനി അതുപോലെ തന്നെ മർസിയുടെ എന്താ പറയുക, മർസി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഒക്കെ ചോദിക്കലുണ്ട്.
യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സും കാര്യങ്ങളും.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളും, നമ്മളെ ഫോട്ടോസും വീഡിയോസും, പിന്നെ അതുപോലെ തന്നെ നമ്മളെവിടെ പോകുന്നതും വരുന്നതും എല്ലാ കാര്യങ്ങളും നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യും മാക്സിമം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലിങ്ക് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ എവിടെ ഉണ്ടായി, വലത് ഭാഗത്ത് വലത് ഭാഗത്ത് ഏറ്റവും മേളിലായിട്ട് ഫോളോ എന്നുള്ളൊരു ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഫോളോ ആവും.
ആ പ്രൈവസി ആ
അപ്പം നിങ്ങൾ ആ പ്രൈവസീൻ്റെ കാര്യം പറയണം അല്ലേ. പ്രൈവസി എന്ന് പറയുന്നത് വെച്ചാൽ നല്ല പ്രൈവസിയാണ്. നിങ്ങളെ നമ്പറൊന്നും ഒരാൾക്ക് കിട്ടൂല, നമുക്ക് പോലും നിങ്ങളെ നമ്പറൊന്നും ആർക്ക് കാണാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ വാട്സപ്പ് ഗ്രൂപ്പ് പോലെ ഒന്നുമല്ല കേട്ടോ വാട്സപ്പ് ചാനൽ എന്ന് പറയുമ്പോൾ. നമ്മളാർക്കും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാനും പിടിക്കാനും ഒന്നും കഴിയില്ല.
കയ്യില്
അതുകൊണ്ട് എല്ലാവരും അതിൽ കയറി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ.
പോയിട്ട് പണിയെടുക്കണം.
അപ്പൊ നമ്മളെ പൊതിച്ചോറിന്റെ പരിപാടിയെല്ലാം ഉമ്മ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഇത് ഇത് സാമ്പാർ വെക്കാനാ, ആ സാമ്പാർ വെക്കാനില്ലത്. അപ്പൊ നമ്മളെ ഉപ്പതാ വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കുന്നു കേട്ടാ. ഉപ്പ വീഡിയോ കോൾ ചെയ്തോണ്ട് ഉപ്പ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. ക്യാമറ എടുക്കാൻ വേണ്ടിട്ടാ ഓളിപ്പോ ഞാൻ എടുക്കുന്ന കണ്ടിട്ട് ഉമ്മാമാനെ കുറച്ച് ഫോട്ടോസെല്ലാം ചിക്കി ചിക്ക് എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുള്ളത്. എന്തിനാ കരയുന്ന മോള്? എണീക്ക് എണീക്ക് വാ, എണീക്ക് വാ, വാ. എന്തിനാത്? ഏ ഫോട്ടോ എടുക്കാനാ? ആ ഓക്കെ, ഉമ്മി തരേ. അപ്പൊ നമുക്ക് ഇനി ബാക്കി പരിപാടിയെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. നമ്മള് അടിക്കണേ ഒന്ന് സോൾവ് ആക്കിയിട്ട് വരാം.
ഹായ്
ഹായ് പറയ്.
ഹായ്.
അപ്പൊ നമ്മളെ വസീഫ് ഇതാ മുകളിലേക്ക് കേറി പോകുന്നുണ്ട് കേട്ടാ. കൊറേ ആള് വസീഫിന്റെ മുകളില് റൂം കൊടുത്തതിന് പരാതി പറഞ്ഞിട്ടുണ്ടായിന്. ഓർക്ക് ഒരു കുഴപ്പമില്ല, ഓടിപ്പാറി പോവല്ലോ വസീഫേ. ആ എടെ പോന്നെ മോളെടെ പോന്നേ? മോളെടെ പോന്നേ? കണ്ണൂരാ? ആ ഓക്കെ, എന്നാ അവിടെ എത്തിയിട്ട് വിളിക്കട്ടാ. ഓക്കെ, വീണക്കല്ലേ, മെല്ലെ കേറ് മെല്ലെ കേറ്. ഓക്കെ. പിന്നെ നമ്മളിതാ നമ്മളെ പച്ചടി, വെള്ളരി പച്ചടിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വെള്ളരിയും പച്ചമുളകും വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരപ്പും റെഡി ആയിട്ടാ. അയ്യോ, ഇതിൻ്റെ അരപ്പും റെഡി ആയിട്ടാ. ഇനി ഇത് കുറച്ചും കൂടി വേവാനുണ്ട്. അതായിട്ടാകുമ്പോൾ ഈ അരപ്പ് അതിലൊഴിച്ചിട്ട് കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ പച്ചടി റെഡിയാവും. പിന്നെ ഇതുമ്മ ഇവിടെ ബീൻസ് വറവാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ അതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അരിയാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യട്ടെ, നമ്മൾ തുടങ്ങാൻ തന്നെ ലേറ്റായി പോയിന്. ആ ബേബി വീഡിയോ ഉമ്മ നിങ്ങളെ സാമ്പാർ പുറത്തുനിന്നാക്കുന്ന അടുപ്പിലാക്കാന്ന് പറഞ്ഞിട്ടോ ഉമ്മ സാമ്പാർ.
എന്തായി മർസിൽ റെഡിയായാ?
ആ ഏകദേശം എല്ലാം റെഡിയായി വരുന്നേ. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാട്ടാ പൊതിച്ചോറാക്കാന്ന് അല്ലേ. ഏകദേശം നമ്മളെ ഉമ്മാമ സുഖമില്ലാത്ത ആ ഒരു ടൈമേ വിചാരിക്കുന്നതാണ് പൊതിച്ചോറ് കഴിക്കണോ. നമ്മളിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
മുമ്പേ നമ്മളാക്കിയിട്ടില്ലായിരിക്കാം പൊതിച്ചോറ്.
നമ്മളൊരിക്കൽ ആക്കീന് അന്നേരം പേളിമാണിൻ്റെ ആ ഒരു ട്രെൻഡിങ് ആയിട്ടുണ്ടായിട്ടില്ലേ ഒരു പൊതിച്ചോറിൻ്റെ ടൈം, ആ ഒരു സമയത്ത് നമ്മളാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഇന്നലെ ഒരു മോഹം പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുക്കുന്നതാണ്.
തേങ്ങ
പിന്നെ എന്താ നമ്മളെ മോര് റെഡിയായി. ഇതാ മോര് കറി.
ഒരു കറി, ഇതോ സാമ്പാർ.
അത് സാമ്പാറിൻ്റെ അല്ല, അത് സാമ്പാറിൻ്റെ പരിപ്പ് അത് ശരി റെഡി ആവുന്നതേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഫസ്റ്റ് കാണിച്ചത്. ബാക്കിയുള്ള സാധനമില്ല, ഈ സാമ്പാർ റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇതാണ്. പിന്നെ നമ്മളെ വറവെല്ലാം റെഡി ആയിട്ടോ, വറവ് റെഡിയായി.
വറവെല്ലാം റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇതാ പച്ചടി റെഡിയായി.
ഇത് വറവ് റെഡി ആയിട്ടുണ്ട്. ഇതെന്ത് വറവാ?
അത് ബീൻസ്, നിങ്ങൾക്ക് നിങ്ങൾ ബീൻസ് എല്ലാം ആയിക്കോ, അതുകൊണ്ട് ബീൻസ് നദീർക്ക.
ബീൻസ് അല്ലേ നല്ലത്. ഇതോ പച്ചടി, പച്ചടി, കിച്ചടി, തോരൻ.
പിന്നെ നമ്മളെ പച്ചടി, അവിയൽ, സാമ്പാറൊന്നുമില്ല. അവിയലൊന്നും
അത് നമ്മുടെ ആപ്പിയും ഷഫ്നാസും എല്ലാവരും കൂടെ എത്തിയേട്ടോ. യോ യോ ഷാബാസ് നല്ല പണിയിലുള്ള.
ബിൻസിയോനോ
എന്താ മസീബെ വണ്ടി കിട്ടിയേ? മസീബിന് വണ്ടി ഉണ്ടെന്ന് പറയാൻ ചോദിച്ചിട്ടില്ല. ഇത് മസീബിന്റെ പഴയ വണ്ടിയാണ് കേട്ടോ. ഇതിനെന്തോ റിപ്പയറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാബാസ്. എന്താ ചെയ്യുന്നത്? എന്താ സംഭവം? എന്താ ബാറ്ററി സ്ക്രൂ മിസ്സിങ്ങാ?
ഒരു സ്ക്രൂ മിസ്സിംഗ് ആണ്.
അല്ലെ പണ്ടേ മസീബ് ഊരി കഴിഞ്ഞാൽ ഇങ്ങനെ ലാസ്റ്റ് സ്ക്രൂ മിസ്സിങ് ഉണ്ടാവില്ല.
ഇല്ല, അത് ഉണ്ടായിട്ടില്ല.
ആവശ്യമില്ലാത്ത ചാടിയതോ?
ആവശ്യമില്ലാത്ത
ആവശ്യമില്ലാത്ത ചാടിയതാ തന്നെ.
ആവശ്യമില്ലാന്ന് പറഞ്ഞിട്ട് ചാടി. എന്തായി തീരാനായാ?
ആ ഇനി പൊതി കെട്ടണ്ടേ താത്താ? ആ
വേണ്ട, പുതിയ ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടുന്നു.
ആ
ഇതൊന്നും തെരണ്ടി തെരണ്ടി എടുത്തിട്ടേ നേരത്തെ കണ്ടിട്ടില്ലല്ലോ.
തെരണ്ടി താത്ത കൊണ്ടുവന്നേ. ആ പിന്നെ ഫിഷോ
ഫിഷ് ഏതാ?
പേരൊന്നും ചോദിക്കരുത്, പേരൊന്നും അറിയില്ല.
പേരറിയാത്തില്ല.
മാലാനി
മാലാന നമ്മള് ഓംലേറ്റ് റെഡി ആയിട്ടാ.
ഓംപ്ലേറ്റ് റെഡിയായി. നെസോ ആ
യസു അപ്പുറത്തുണ്ട്. യസുവിന് ഉമ്മ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ആ
ഇന്ന് റെക്കോർഡ് ആവോ ഇല്ലേ? ഇത് ഞാൻ കൊറേ സമയം ഇലയും പിടിച്ചിരിക്കുന്നു.
പിന്നെ ആ ആ റെക്കോർഡാകുന്നുണ്ട്.
അതും
എന്തായി എടത്തി?
ഇവിടം വരെ എത്തിയിട്ടുണ്ട്, കുറച്ച് അങ്ങോട്ടെത്തണം.
അതെയാ? അല്ല നിങ്ങളെ ഷോയിലാ വീഡിയോ എടുക്ക്, ഞാൻ ആക്കുന്നുണ്ടോലെന്ന് പറഞ്ഞിട്ട് വാഴ
അതെന്നെ പറയല്ല മർസി, ഞാൻ കുറച്ച് ഇതാവട്ടാ.
എന്ത് ദാപ്പേന്ന് ശരിക്കും പറഞ്ഞാ ഇല കഴുകണം.
അധ്വാനം പിന്നെ അല്ലാണ്ട് നമുക്ക്
ആ
ഇതില്ലേ, ഇത് ശരിയായില്ല.
നമുക്ക് നമുക്ക് ലേശം കൂടുതൽ ചോറ് കിട്ടും.
ഇത് ശരിക്കും ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടാ.
അതന്നെ.
ഇവിടെ ഈ മാട്ടൂല് വായ വായ എന്ന് പറഞ്ഞ സാധനം തന്നെ കിട്ടൂല. ഇവിടെ ഉള്ള ഒരു വായാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഏഹ് അത് എന്നെ പറയുന്ന അറിയുന്നത് ഞാൻ നിന്നെ പറഞ്ഞു.
നമ്മളിവിടെ വാഴയുണ്ട്, പക്ഷെ എല്ലാം നമ്മളിവിടെ ഭയങ്കര കാറ്റായോണ്ട് എല്ലാം കേറിയിട്ടുണ്ടാവും.
കാറ്റല്ല, വായന പഴന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ടാവും, അതിന് വലുതാവൂല. പിന്നെ അതുപോലെ തന്നെ ഇല എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്ര ഈ ഒരു ലെവലിലേ വലുതാവും, അതിന്റെ അപ്പുറം ഒന്നും വലുതായി ഞാൻ ഇത് കണ്ടിട്ടില്ല നിന്റെ ഇവിടെ.
ആ എന്താ തള്ളുമ്പോ കുറച്ച് കുറച്ചിട്ട് തള്ളലല്ലേ ആ ഉണ്ടായിരുന്നു.
അത്ര വലിയ ഇല ഉണ്ടായിന് ഇവിടെ? അതൊന്നുമില്ല ഇവിടെ.
പക്ഷെ
ഇതൊന്നുമില്ല.
ഇവിടെ വാഴക്ക് ആകെ മൂന്നാല് ഇല ഉണ്ടാവില്ല.
നിങ്ങളവിടുത്തെ
അത് പറിച്ചു കഴിഞ്ഞാല് പിന്നെ വാഴക്ക് ഇല ഉണ്ടാവില്ല.
അത് തീർന്ന്. ആ മറ്റേ ഇത്
അതുകൊണ്ട് ഇവിടുന്ന് വാഴന്റെ ഇല ആരും പറിക്കലില്ല.
ഇത്
അതാണ് അതിന്റെ സത്യം.
നമുക്ക് വേഗമായിട്ട് പൊതി കെട്ടണോ?
ഇതില്ലേ
പൊതി കെട്ടിയിട്ട് കുറച്ച് ടൈം വെക്കാനുണ്ട്.
അത് അത് ഇത്
അല്ല ഞാൻ പറയുന്നത് ആരും മൈൻഡാക്കുന്നില്ല.
എന്താ എന്താ പറഞ്ഞേ? കേട്ടിട്ടില്ല.
അല്ല നമുക്ക് വേഗം പൊതി കെട്ടണം, എന്നിട്ട് വേണം കുറച്ച് സമയം വെക്കണം പൊതി കെട്ടിയിട്ട്.
ആ വെക്കണല്ലോ പറയുമ്പോ ഈ വായന്റെ ഇത് നീരങ്ങനെ വരാൻ വേണ്ടിട്ടല്ലേ?
ആ
ആ ശരിയാണ്.
ഇത്
ഇനിയൊന്നുമില്ലല്ലോ, സംഭവമില്ല ഇല്ലേ?
ഏകദേശം
അപ്പൊ നമ്മുടെ സാധനം എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് ഉണക്ക് തരണ്ടി, ഇത് വറവ് ബീൻസ് വറവ് കോട്ടയപ്പറ
ബീൻസ് ബീൻസ്
ബിബീൻസാ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാലാന്. ഇത് പച്ചടി, ഇത് ചമ്മന്തി.
പച്ചടി,
എന്ത് ചമ്മന്തി അത്?
ഉണക്കച്ചമ്മന്തി,
ഉണക്ക ചമ്മന്തി. ഇത് നമ്മളെ അച്ചാറ്, പപ്പടം, ഓംലേറ്റ്, സാമ്പാർ കറി, പിന്നെ നമ്മളെ ചോറ്.
പപ്പടം, ചോറ്.
ഇനി നമുക്ക് വായയില് പൊതിയിടല്ലേ?
വാ വാഴയിലയിൽ കെട്ടാം. അതൊരു ആ ഇല ചൂടാക്കി പിന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട്
വായ അത് ചൂടാക്കിയോ? അല ചൂടാക്കിയോ? നമുക്ക് ഫസ്റ്റ് ചോറിടാം. ചോറ് എത്ര കയ്യിലിടുന്നത്? ആപ്പ പറഞ്ഞ കുറേ വേണം, ആപ്പൊക്കെ അഞ്ച് കയ്യിൽ വേണമെന്ന് പറഞ്ഞു.
നിങ്ങൾ ആ ഇങ്ങക്ക് ഇങ്ങക്ക് ഇത് പോരെ?
ആ എല്ലാം കുറച്ച് കുറച്ച് പിന്നെ അതിന് ശേഷം നമുക്ക് ഇടാലാ, പിന്നെ അതിന് ശേഷം ഇടാലാ.
ആ വേണമെങ്കിൽ ഇടാല്ലേ. പക്ഷേ ഈ പിന്നെ ഇടുമ്പോന്ന് പറഞ്ഞാ പൊതിച്ചോറാവൂല.
കുറച്ച് വേറെ
ഇല്ല, ഇനി കൺഫ്യൂഷൻ ആയല്ലേ നദീർക്ക.
എങ്ങനെയാണ് അറിയില്ല, മറന്നുപോയാ.
മറന്നുപോയി, കൊറേയായില്ലേ. കറി ഒഴിക്കണോ? ആ ഒഴിക്ക. ഉമ്മ എന്റെ മോര് കറി എടുത്തിട്ടില്ല.
ഓ ഗൈസ്, ഒരു സാധനം മിസ്സായി പോയി. മോര് കറി കിട്ടിയിട്ടില്ലേ ഗൈസ്?
എന്റെ മോര് കറി ഇട്ടിട്ടില്ല.
നമ്മളെ മോര് കറി വന്നു. ഏ ചൂടുണ്ടാ?
ഇല്ല, മോര് കറി മോര് കറിയും ഇതിന്റെ മുകളിൽ തന്നെ ഒഴിക്കല്ലേ?
എങ്ങനെയാണ് ഇത്? മറന്നുപോയാ നീ?
ആ ഒന്നോ ഒരു
ഒരു
ഏ
സൈഡിൽ ഒഴിക്കല്ലേ. ഓക്കെ, നമ്മള് ചമ്മന്തി ഇവിടെ വെച്ച് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉണക്ക അവിടെ വെച്ചിട്ടുണ്ട്.
ഉണക്കം ചരണ്ടി വെച്ച് വറവും വെച്ച് എല്ലാ സാധനവും വെച്ചാ.
ഇല്ല ഇല്ല, പപ്പടം മീൻ വെച്ചിട്ടില്ല, മീൻ വെച്ചിട്ടില്ല, പച്ചടിയും വെച്ചിട്ടില്ല.
പപ്പടം ഇന്തി വെച്ചിട്ട് പോകുന്നൊക്കെയല്ലേ? ചമ്മന്തി വെച്ച് ഓംലേറ്റ് വെച്ചിട്ടില്ല. ഓംലേറ്റ് ലാസ്റ്റിൽ വെക്കാം.
ഇല്ല, ഓംലെറ്റ്. ആ
ഇത് വെച്ചു, ഇത് വെച്ചു,
പച്ചടി വെച്ചു.
പച്ചടിയാക്കി.
പിന്നെ ഫിഷ് ഒക്കെ അല്ലേ അതിന്റെ മുകളില്
പിന്നെ ഇത് മീന് ഫിഷ് അതിന് മേലൊക്കെ തന്നെ.
സൈഡിൽ ഇങ്ങനെ വെക്കാം.
ഇതൊന്നും അറിയില്ല ഇപ്പൊ മീന് അച്ചാരിതാ.
അച്ചാറ് അച്ചാറ് വെച്ചിട്ടില്ല. ഓയ് സൈഡിൽ അച്ചാറ്. നമ്മൾ ഇത്രയും വിഭവം ഒന്നും പ്രതീക്ഷിച്ചതല്ല. നമ്മൾ കുറച്ച് കുറച്ച് എല്ലാരും കൊണ്ടുവന്നപ്പോ ഒരുപാടായി അല്ലേ. അപ്പൊ ഈ ഒരു ഓംലെറ്റ് ഇതിന്റെ മുകളിൽ തന്നെ വെക്കാം അല്ലേ?
ആ സൈഡിലടങ്ങി വെക്ക്.
എനിക്ക് സൈഡിലാക്കണ്ടേ?
അന്ന് നീ എങ്ങനെ ചെയ്തത് മറന്നുപോയി നീ.
ഇതിന്റെ മുകളിൽ വെക്കാം, എന്നാലല്ലേ പൊതിയാൻ കഴിയും.
ആനി സ്പീഡിൽ പൊതിയും മാസി.
പേടിയാന്ന് ഇല പൊട്ടീനെങ്കിൽ പിന്നെ എല്ലാം പോയി. ഇങ്ങനല്ല,
എന്തോ അറിയണ്ടേ?
ഒന്നും
ഒന്നും അറിയില്ല.
ഞാൻ പറഞ്ഞല്ലോ പൊതി.
അറിയില്ലല്ലേ. ആ കാണിച്ചു തരുവാ.
ഒന്ന് ഓണായി പൊട്ടിയാൻ അടുത്ത് പോലും പൊതിയാ.
ഏ അങ്ങനെ നമുക്ക് പത്ത് പൊതി റെഡിയാക്കാനുണ്ട് അല്ലേ?
ഇല കുറയുണ്ടല്ലേ, പത്തിലധികം ഇല്ലേ?
ഇല ഉണ്ടധികം. അപ്പൊ നമ്മളെ ഒരു പൊതിച്ചോറ് റെഡിയായി ഗൈസ്.
ഓക്കെ, നമ്മളെ പൊതിച്ചോറ്. നമ്മളെല്ലാരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടാ നമ്മളിവിടെ താഴെ തന്നെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. നിങ്ങളെ നിങ്ങളെ ഇല ഇതാണ് വലുതാണ്. ഏ ഇതാ ഇതാ നിങ്ങൾ.
ഞാൻ അല്ല അല്ല ഇതാണ്. അല്ല അത് മാറ്റി,
അത് മാറ്റി.
അല്ല ഞാൻ കുറച്ച് വലുത്
അത് മാറ്റി. നമ്മ എന്തിനാന്നറിയാ, നമ്മ വലിയ ഇല
യേസു യേസു എന്താ കിട്ടീനി? പപ്പടാ പപ്പട.
പപ്പാപ്പോ
ഇന്നെന്താ
കേട്ടാ, നമ്മ വലിയ ഇല എടുത്തിന് എന്തിനാന്നറിയോ? പുറത്ത് വേറെ എടുക്കാനാണ്, കൂടുതൽ ചോറ് കിട്ടാനല്ല.
ആ അത് ആ അത് മനസ്സിലായി മനസ്സിലായി, എനിക്ക് മനസ്സിലാകുന്നുണ്ടായിട്ട്
ആ ആ അതിനോള് കുറച്ചായി ഇടുകയും ചെയ്തിനി.
വാ വാ.
എന്നെ കിട്ടത് മാറി. അടിപൊളിയായി അല്ലേ സംഭവം?
ഓംലേറ്റ്
അഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുത്ത്.
സെറ്റായി. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് കഴിക്കണം.
വേണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് വായിലേക്ക് കയറും തോന്നുന്നു.
ഞാൻ നോക്ക്, ഇതിലെ ഒഴിക്കാത്ത കറി ഇനി ബാധയുണ്ടോ?
അല്ല അതാണ്
ഇതാ ഇല്ല ഇല്ല, എല്ലാം ഒഴിച്ചിട്ടുണ്ട്.
ഇല്ല, പപ്പടം എടുക്കാനുണ്ട്, പപ്പടം എടുക്കാൻ.
നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എടുക്കാൻ പറഞ്ഞു.
പപ്പടം.
സാമ്പാർ വെച്ചിട്ടാ
ആ
സാമ്പാർ എല്ലാം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്.
തുടങ്ങലല്ലേ?
തുടങ്ങാം.
അത് മസീ എനിക്ക് വേണ്ടേ ബേക്ക്.
ബാ, നിങ്ങക്ക് വേണ്ടേ?
മുഫീദ് പാടാ.
അപ്പൊ ഞാൻ സ്പീഡ് കൂട്ടാനുണ്ടാ ഇനി?
ചെയ്ത് കൊടുത്തു.
സോ എമ്മി.
സോയാമി നെസ് പറഞ്ഞേ.
യെസ് പറഞ്ഞേ.
സോയാമി.
യാ സോ എമ്മി. ഓള് ഫസ്റ്റ് നം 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 വരണം.
യമ്മി യമ്മി യമ്മി, അതാ ഞം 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 സോയാമി.
അടിപൊളിയാട്ടാ.
എങ്ങനെയുണ്ട് തീർക്ക?
ഉം.
ചെപ്പ എങ്ങനെയുണ്ട്?
ഇപ്പം ഉം.
ഏ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
ആ നല്ല ടേസ്റ്റ്. ഷേപ്പ് എങ്ങനാ? അപ്പ എങ്ങനാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിഞ്ഞാ നമ്മളതെല്ലാം കഴിഞ്ഞതാ.
ഞാൻ തമാശ പറയുന്നുണ്ട്, ഈ സ്പൂണ് ബന്ധിട്ടില്ല.
എന്തേ? സ്പൂണ് വന്നിട്ടില്ല പോലെ.
ഇതാ ട്രെയിന് ഇതാ ഇതെല്ലാം ഞാൻ തിന്നിയാണ്. ലാസ്റ്റ് കുറച്ച് പച്ചടി ബാക്കിയുണ്ട്, അത് വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ഞാൻ കഴിക്കുന്ന ചേട്ടാ.
ആ
ബാക്കി എല്ലാം തിന്ന് തീർത്ത് ഓരോന്നോരോന്നായിട്ട് വറവ് ആദ്യം തിന്ന്, പപ്പടം തിന്ന് തീർത്ത്.
ആ മെല്ലനെ ഞാൻ ക്യാമറ എടുത്തിട്ട് ഓണാക്കിയതാണ്.
അവിടെ നമ്മക്ക് ഇരുന്ന് പാത്രം കഴുകണ്ടായിരിക്കും.
അതാണ്
നമ്മളെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞിട്ടാ. ഇനി ഇവിടെ നമ്മൾ പുറത്ത് നിന്നിട്ട് മോര് വാങ്ങിയിട്ടുണ്ട്.
നമ്മളെ ചില്ലിങ് ടൈം ഇതാണ്.
മോരും ചില്ലിങ് ടൈം, മോരും മോര് സോഡയും കൂടി, മോര് സോഡയല്ല, മോരും സോഡയും കൂടി, മസാല മോരും സോഡ അല്ലേ?
മസാല മോരും സോഡിയും.
അളക്കേ അളക്ക്
യെസ്, അതാണ് ഞാൻ പറയുന്നത്. നെസു നെസൂനില്ല, നെസൂനില്ല കേട്ടാ.
യോ അതിയായ അത് കുറഞ്ഞയിലൊഴിച്ചോ?
ഉപ്പിടണം, നല്ലേക്ക് ഉപ്പിടണം, എന്നാലേ ടേസ്റ്റ് വരും.
ഇങ്ങനെ പോരെ?
മസീപ്പ വാ, വരുന്നില്ലേ? അവിടെ നല്ല ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടാ. മഴ പെയ്യുന്നോണ്ട് അവിടുന്ന് ഉപ്പ മറ്റേ അവിടെ ഉണക്കാനിട്ട് മുളകെല്ലാം കൊണ്ടുപോയി.
ബർത്തെ തണുപ്പുള്ള സാധനം ബർത്തെ
ആ അടുക്കടുക്ക്.
Okay okay. യാ റബ്ബേ.
എന്റെ മോള് അടിക്ക് മിക്സാക്ക് മിക്സാക്ക്
എന്താണ് പുളി എറിഞ്ഞിട്ടേ എടുത്ത് ഇടുന്നാ ആയിട്ടുണ്ടാ?
ഫുള്ളൊഴിക്കണ്ട ചപ്പോ.
ഇറച്ചി എടുത്ത് ബിമ്പിളി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഏ ബിമ്പിളി ബിമ്പിളി എന്നാ ഇനി നമ്മള് പറയല്.
അതിലുപ്പായിട്ടില്ലടാ, അതിലുപ്പില്ല,
ഇല്ല,
ഇങ്ങെന്താ പറയല്? പുളിന്നാ.
അത് പതക്കുന്നില്ലല്ലോ.
ബിമ്പിളി ബിമ്പിളി.
ഇരുപ്പിട്ടില്ല.
ബമ്പടി അങ്ങനെ
ആ ബിമ്പിളി.
അതാ മറ്റേ എല്ലയില് പതണ്ട്.
ശാനി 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 ശാനി. ഇതനക്ക് ഇതനക്ക് ഉപ്പിട്ടാലാണ് അതിന്റെ
എനക്ക് ഉപ്പ് വേണ്ട.
വേണ്ടേ?
ടേസ്റ്റ് ഉണ്ടാവുക.
ഇതില് സോഡ ഒഴിക്കുന്നല്ലേ?
ഓക്കെ. അപ്പൊ നമ്മള് വൈകുന്നേരം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ടാ. നമ്മള് ഷാബാസിന്റെ ലാസ്റ്റത്തെ ദിവസം ഇന്ന് അല്ലേ?
ആ ഞാൻ പോക്കെ, ബൈ ബൈ.
ഷാബാസ് മംഗലാപുരത്തേക്ക് പോക്കായി ഗൈസ്.
നോക്ക്.
നോക്ക് എന്താ മോളെ അമ്മ ശരിക്കും എടുക്കും മോളെ.
ഉം അതാ നോക്ക്. ഈ സൈഡ് ഞാൻ എടുക്കലില്ലല്ലോ.
അവിടെ ഗെറ്റ് ടുഗദർ നടക്കുന്നുണ്ട് വന്നിട്ട് അവിടെ കുറെ ആളെ കാണുന്നുണ്ടല്ലോ.
ഗെറ്റ് ടുഗദർ ബ്രൈഡ് ട്യൂബ് ആയിട്ടായിരിക്കും.
ബ്രൈറ്റ് ബി എല്ലാവരും പാർട്ടി എടുത്താ
ആ ശരിയാണല്ലേ.
get together, family get together ആയിട്ടായിരിക്കും. നമ്മള് കൊറേ നാളായി ഇതുപോലെ ബീച്ചിൽ വന്നിട്ട്. നമസ്തേ.
നമ്മളടുത്തന്നെ ബീച്ചാ
പണ്ട് നമ്മളെ ഒരു വ്ളോഗ് ഉണ്ടായിനി, കടൽ കാഴ്ചകളും അൽഫാം പൊരിച്ചെന്ന് പറഞ്ഞിട്ട് പണ്ട് നമ്മള് ചാനൽ തുടങ്ങിയ പാടിട്ടൊരു വ്ളോഗ് അല്ലേ?
അൽഫാം. അതന്നെ.
ഓർമ്മയുണ്ടോ അർസിക്ക്?
ഇപ്പൊ ബാങ്ക് ഏകദേശം അല്ലേ നല്ല.
ബാങ്ക് കൊടുക്കാനാകുമ്പോ തിരിച്ചു പോയി പോണം.
ആ
അയ്യോ വീണു പോയാ, എടുക്ക. അയ്യോ അയ്യോ ഇരുട്ടടിക്കാൻ തുടങ്ങിട്ടാ.
ആ രാത്രിയായി.
അല്ലേ അല്ലേ, രാത്രിയായി. ആ രാത്രി ഇരുട്ടന്നെ, നല്ല ചളിയാന്നല്ല.
നമുക്ക്
ഒരാൾക്ക് രണ്ട് ഫലൂദ വാങ്ങിട്ട് രണ്ട് ഒരു ഫലൂദ രണ്ടാക്കുന്നാണ്, ഒരാൾക്ക് രണ്ട് ഫലൂദ അല്ല. വാ മോള് വാ, കുറുക്കം വരുന്ന കുറുക്കം വരുന്ന. ഒരാള് ബീച്ചിലെത്തിയിട്ട് തിരിച്ചു വരുന്നില്ല കേട്ടാ. നമ്മളെ ബീച്ച് ഹോട്ടൽ കാണാൻ നല്ല രസമുണ്ടല്ലേ, ലൈറ്റെല്ലായിട്ട് മഷൂർ. വാ മോള്
പോവാ,
പോവാ വാ.
എല്ലാരും പോയി, നമുക്ക് പോവാലോ.
എല്ലാരും പോയി.
വാ മോക്ക് അക്കിമി വേണോ?
അതാ പിടിച്ച് വീണ്. ആളെ ഓളെ മേത്ത് കുറച്ച് പോയല്ലേ, തടിയിലെല്ലാം ആക്കുന്ന പോയി.
വാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മള് ബീച്ചിലൊക്കെ പോയി കറങ്ങിയിട്ട് അടിപൊളിയാക്കിയിട്ട് വന്ന് തിരിച്ചു വന്നു.
പോയി. പിന്നെ നമ്മൾ മഷൂറിൽ കയറി പലൂതയും കുടിച്ചു കേട്ടാ. അപ്പൊ അതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിട്ടില്ല അല്ലേ?
പലു ഇല്ല, പലൂത കഴിക്കുന്ന എടുത്തിട്ടില്ല.
ഇല്ലല്ലേ? അപ്പൊ നമ്മള്
പലൂത കഴിക്കണം നീ ബീച്ചിൽ നിന്ന് പറയുന്നല്ലാണ്ട്
കഴിക്കുന്നത് എടുത്തിട്ടില്ല.
കഴിക്കുന്ന എടുത്തിട്ടില്ല.
ആ
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യ, അപ്പം ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞു കേട്ടോ, ഇരുപത്തി നാലിലെ നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ്.
വീഡിയോ
അപ്പോൾ ഇനിയും നല്ല അടിപൊളി അടിപൊളി വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടട്ടെ അല്ലേ, അത് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടട്ടെ.
ഇൻഷാ ആമീൻ. ഇനി ഇൻഷാ നമ്മൾ പ്രാങ്കെല്ലാം നമ്മളെ പ്ലാനിങ്ങിലുണ്ട് കേട്ടാ. പ്രാങ്കും കാര്യങ്ങളൊക്കെ അല്ലേ?
പ്രാങ്കില് ഐഡിയ ഒന്നും കിട്ടുന്നില്ല. ഇതിപ്പോ ഞമ്മ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാ പ്രാങ്ക് ചെയ്യല്, ഞാൻ അറിയാണ്ടല്ലേ പ്രതീക്ഷിച്ചോ.
എല്ലാ പ്രാങ്ക് ഉണ്ടാവുന്ന നിങ്ങ പ്രതി, അതായത് ആ അതാണ്.
ആ പക്ഷെ എന്നെ പ്രാങ്ക് ചെയ്യാൻ എനിക്ക് കഴിയില്ല മെർസി,
പിന്നെ ചലഞ്ച് ചെയ്യുന്ന
ചാലഞ്ച് തന്നെ. പിന്നെ ഗൈസ്, നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ എൻ്റെ Instagram പേജിൽ it's Nadeer എന്നുള്ള എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, കേട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട വിചാരിച്ചു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കണും കൂടി ഞെക്കി പൊട്ടിക്കുക, വേറെ
പിന്നെ നമ്മളെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ.
മറക്കണ്ട. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ തരാം.
ഓക്കെ.
ബൈ.